സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി സ്കൂൾ വിഭാഗം നാടക മത്സരത്തിൽ തുടർച്ചയായി 10-ാം തവണയും എ ഗ്രേഡ് സ്വന്തമാക്കി കോഴിക്കോട്ടെ കോക്കല്ലൂർ ഗവൺമെന്റ് സ്കൂൾ. ഇത്തവണ അവതരിപ്പിച്ച കുരിശു നാടകത്തിന് എ ഗ്രേഡും മികച്ച അഭിനേത്രിക്കുള്ള ജൂറി സ്പെഷ്യൽ അവാർഡും ലഭിച്ചു. നാടകത്തിൽ വീട്ടമ്മയായി അഭിനയിച്ച അശ്വനി അജീഷിനാണ് ജൂറിയുടെ അഭിനന്ദനം.
കല്ലെറിഞ്ഞാലും കുരിശിലേറ്റിയാലും സത്യവും നന്മയും സ്നേഹവും ഉയർത്തെഴുന്നേൽക്കുമെന്ന ആശയമാണ് കുരിശ് നാടകത്തിന്റേത്. കുരിശ് സംസ്ഥാന സ്കൂൾ കലോത്സവ അരങ്ങിൽ അവതരിപ്പിച്ചു എ ഗ്രേഡ് ലഭിച്ചതോടെ കലോത്സവ ചരിത്രത്തിൽ തുടർച്ചയായി 10-ാം തവണ എ ഗ്രേഡ് നേടിയ കോക്കല്ലൂർ ഗവൺമെന്റ് സ്കൂളിന്റെ വിജയത്തിന് പത്തരമാറ്റിന്റെ തിളക്കമാണ് സമ്മാനിച്ചത്.
മറിയും പല വിദ്യയും അറിയും, പുറയത് മറിയും, പല വിദ്യയും അറിയും, പുറയത് മറിയും.
നാടകത്തിൽ ഷൈനി എന്ന വീട്ടമ്മയുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ച അശ്വനി എ എസ് മികച്ച അഭിനേത്രി സ്പെഷ്യൽ ജൂറി അവാർഡിന് അർഹയായി. മാധ്യമപ്രവർത്തകൻ അജീഷ് അത്തോളിയുടെ മകളാണ് +2 വിദ്യാർത്ഥിയായ അശ്വനി എ എസ്. ജില്ലയിൽ കഥാപ്രസംഗത്തിൽ എ ഗ്രേഡ് നേടിയിരുന്നു. ഗാനാലാപനം, നൃത്ത പഠനം എന്നിവയിലും പ്രാവീണ്യം നേടിയിട്ടുണ്ട്.
വളരെ സന്തോഷം, അഭിമാനം തോന്നുന്നൊരു നിമിഷമാണ് എനിക്കും അതേപോലെ തന്നെ GHSS കോക്കല്ലൂരിനായാലും. ഇപ്പോൾ ഞങ്ങൾ ഏകദേശം ഈ ഒരു പരിശീലനം തുടങ്ങിയിട്ട് ഏകദേശം 5-6 മാസമായി കാണും. അപ്പോൾ അത്രയും പേരുടെ ഒരു ഇത് ശരിക്കും പറഞ്ഞ ഒരു കൂട്ടായ്മയുടെ വിജയം തന്നെയാണ്. അതായത് ഇപ്പോൾ മാവറിക്സ് ക്രിയേറ്റീവ് കളക്റ്റീവ് എന്ന് പറഞ്ഞിട്ടൊരു കൂട്ടായ്മ ഉണ്ട്. അതാണ് GHSS കോക്കല്ലൂരിന്റെ നാടകക്കാർ എന്ന് അറിയപ്പെടുന്ന ഒരു കുറച്ച് കൂട്ടം ആളുകൾ, സീനിയേഴ്സ്, പിന്നെ കഴിഞ്ഞ നാടകത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് അധ്യാപകർ, അതൊക്കെയാണ് അതിലുള്ളത്. കൂടാതെ നമ്മുടെ പറയാതിരിക്കാൻ വയ്യ മുഹമ്മദ് സാർ ഇംഗ്ലീഷ് അധ്യാപകനാണ്. അപ്പോൾ സാറ് പകലെന്നോ രാത്രിയെന്നോ ഇല്ലാതെ ഞങ്ങളുടെ കൂടെ നിന്നിട്ടുണ്ട്. സാറിന്റെ ഒരു കരുതലും സാറിന്റെ ഒരു സപ്പോർട്ടും ഒക്കെ ഇതിന് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രമോദേട്ടൻ, അജീഷ് ബക്കീത്ത, ഇവരുടെയൊക്കെ സഹായം അല്ലാതെ ഒരിക്കലും ഇത്തരത്തിലൊരു വിജയം കൊക്കല്ലൂരിനുണ്ടോയെന്ന് പോലും സംശയമാണ് എന്നാണ് എനിക്ക് തോന്നിയ കാര്യങ്ങളാണിതൊക്കെ. അതേപോലെ തന്നെ സംവിധായകനായിട്ടുള്ള മനോജ് നാരായണൻ, അദ്ദേഹത്തിന് ഈ ഒരു നാടക കുടുംബത്തോടുള്ള പങ്ക് വർഷങ്ങളായിട്ടുള്ള ഒരു കാര്യമാണ്. അത്രയും ബഹുമാനിക്കുന്ന, അത്രയും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയും കൂടിയാണ് മനോജ് നാരായണൻ. അതേപോലെ ഈ ഇതിന് സെറ്റ് ചെയ്തിട്ടുള്ള നിതീഷ് പൂക്കാട്, പിന്നെ കഥ, ഇതിന്റെ കഥ വിനോയ് തോമസിന്റേതാണ്. അങ്ങനെ ഒട്ടനവധി ആളുകളുടെ ഒരു പിന്തുണയാണ് ഈ ഒരു നാടക ഇതിനുള്ളത്. ഒരുപാട് സന്തോഷം ഇങ്ങനൊരു ഇതിലെത്തി നിൽക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഇത് തോന്നുന്നത്, കടപ്പാട് അറിയിക്കാനുള്ളത് GHSS കോക്കല്ലൂരിലെ ഒരുപാട് ആളുകളോടാണ്. കുടുംബം, അത്രയും 10 ആളുകളുടെ കുടുംബത്തിൽ ഉപരി ഒരുപാട് ആളുകളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഇതിന് ലഭിച്ചിട്ടുള്ളത്. അപ്പം ഒരുപാട് സന്തോഷം തോന്നുന്നു ഇപ്പോൾ. Thank you.
LS Sumana, AS Ashwini, Gautam Adithyan, SG Gauri Parvathy, JS Vaishnavi, RP Ghanshyam, Sahaj Vinod, Shriya Lakshmi Sreejith, JS Vedika, S Vedarajeev എന്നിവരാണ് മറ്റഭിനേതാക്കൾ. റിപ്പീറ്റ്, എന്നിവരാണ് മറ്റ് അഭിനേതാക്കൾ. രചന വിനീഷ് പാലയാട്, ആർട്ട് സെറ്റ് ഡിസൈൻ നിധീഷ് പൂക്കാട്, വസ്ത്രാലങ്കാരം ജെയിംസ് ചങ്ങനാശ്ശേരി, സംഗീതം സത്യജിത്ത്. കോക്കല്ലൂർ നാടക കൂട്ടായ്മയായ മാവറിക്സ് ക്രിയേറ്റീവ് കലക്ടീവിന്റെ സഹകരണത്തോടെയുമാണ് നാടകം ഒരുക്കിയിരിക്കുന്നത്. സംവിധാനം മനോജ് നാരായണൻ. കോക്കല്ലൂരിന്റെ നാടകഭ്രമം ഇവിടെയും അവസാനിക്കുന്നില്ല. അടുത്ത കലോത്സവ വേദിയിലും വിജയകിരീടം ചൂടാമെന്ന പ്രതീക്ഷയിലാണ് ഇവർ. ACV news, Kozhikode.